ആരോ ചെറുതെടുക്കണല്ലോ.
ഇതാ പുളി.
നമ്മുടെ ഓഫ് കയറി പോലടാ ചങ്ങായി, എന്താണ്?
ഇല്ല, ഗോൾ കിക്കിന് ഓഫില്ല.
ഓഹരല്ല മറ്റോരെ.
50 50.
ചില്ലറുണ്ടോ? ചില്ലറുണ്ടോ? 50 കൊടുക്ക്.
ആ ഉമ്മ കൊടുത്തില്ല, ഒരു ഇത് കൊടുത്താ.
ചില്ലറ കൊടുക്ക്, 50. രണ്ടെണ്ണം വേണോ? രണ്ടെണ്ണം.
പ്രൈസ് കിട്ടാൻ വേണ്ടിട്ടല്ല, കമ്മിറ്റി.
അതിന്റെ കൂപ്പൺ അതിലിടണേ.
എന്നാലും പ്രൈസ് ഉണ്ട്.
നമ്പർ പറയും.
എന്നാലും പ്രൈസ് ഉണ്ട്.
95 62 256 308.
308. നമ്പർ പേര് പറയും.
വിജയൻ.
വിജയൻ. വലിയ മനസ്സിന് നന്ദി. ആന്നെ അതിന്റെ കൂപ്പൺ അതിലിടണേ.
ഓക്കെ, മാറിക്കടാ മാറിക്കടാ.
കൊടുക്കുമ്പോ എനിക്കതാ പേടി.
എടാ, സംഭാവനക്ക് ബക്കറ്റ് പിരിക്കും നമ്മളെ കൂട്ടറാ. ബാബി, ബക്കറ്റ് പിരിക്കില്ല, ബക്കറ്റ് പിരിയില്ല.
എന്നോടാ ഞാൻ പറഞ്ഞത്, എന്റെ കൂപ്പൺ അതിലിടണം നറുക്കെടുക്കുമ്പോ. ഈ ഇടൂല, എനിക്കതാ പേടി.
ആ.
പോക്കറ്റിൽ തുള്ളിയോടെ.
കളി മോശമായി.
മഴയായിട്ടേ.
മഴ.
ആ, അയ്യ, അയ്യ. കാക്കനെ കാട്ടല്ലേ, കാക്കനെ കാട്ടല്ലോ കേട്ടോ. ഓടോ. സെൽഫ് ഗോളടാ.
സെൽഫൊന്നല്ല, ഹെഡ് ചെയ്തല്ലേ?
KKC Madakkara ഒരു ഗോൾ നേടിക്കൊണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
ബാക്ക് അടിക്കുന്ന
ഗോൾ നില
ഇല്ല, ലൈവാണ്, ബാക്ക് എടുക്കില്ല. 26 ആൾക്കാരൊക്കെ കാണുന്നത്. ഇത് ഏത് ഭ്രാന്തന്മാരാ?
അങ്ങനെ ഒരു കേക്ക് കിട്ടോ, ഒരു കേക്ക് കിട്ടോ. പിന്നെ എന്റെ ലൈവ് എന്റെ ഇതല്ലടാ. മിക്കവാറും പോയത് തിരിച്ചു പിടിക്കോ?
നേരത്തെ ഒരു ഓഫ്.
കാണുന്നുണ്ടാവും.
ആള് കുറഞ്ഞ്, എന്റെ ഓൻ തന്നെ ആള് കുറഞ്ഞ്.
റഫീഖ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാ മതി. അർജന്റ് ഉണ്ടാ? എന്തേ, അർജന്റ് ആണോ? ആ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. ഈ ചെരുപ്പിട്ട് കൊടുക്ക് ചെക്ക്. കുട്ടികളെ കൊടുക്കണണ്ടില്ലേ ഞാണ്ടേ.
അടിച്ചാല്
അപ്പൊ ആരാ ഭ്രാന്തന്മാര് കാണാ? ഒറ്റ വ്യൂസ് ഒറ്റ കമ്മിയാല് ആർമക്ക് എത്തി. എന്താണ് അബീബ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ?
അള്ളാഹു അക്ബറേ.
അങ്ങനെ കാട്ടല്ലേ, ചീച്ചക്കുട്ടികളാണ് അങ്ങനെ കാട്ടുന്നത്. കാലല്ലടാ.
അല്ല, കൊടുക്കാൻ വിട്ടില്ല.
അതിനായിട്ട് ഇറക്കിയ പോലെ ഉണ്ടല്ലോ.
നീ അങ്ങോട്ട് പിടിക്കാ അബീബ, ഈ ഇങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ പിടിക്കല്ലേ.
അവൻ കൈ ഇങ്ങനെ തോണ്ടിയപ്പോഴേ ഓരെ പിടുത്തത്.
അതാ നമ്മളെ മറ്റേ ഇതാണല്ലോ.
എരുമാടിന്റെ ക്യാമറാമാനോൻ റഗൂഫ്. ഇതേറ്റ വ്യൂസ് കുറയട്ടെ, ഞാൻ കാണിച്ചു തരാം.
അല്ലെങ്കിലേ കൂടുതലാ.
അല്ലെങ്കിലേ കൂടുതലാ.
കാർത്തി ക്യാമറയിലുണ്ട്.
വെറുതെ മോട്ടറൊക്കെ അല്ലേ? അതാ പോണ്.
അതിനുണ്ട്.
പഞ്ചിനുണ്ട്.
ഞാൻ ഫ്രീ കിക്ക് ഗോൾ ഇട്ടോ. ഇതിപ്പോ എനിക്ക് കിട്ടണേന്ന്.
കേറ്റോടാ, അവൻ കറക്കിടും, നോക്കിക്കോ.
അത്
കറക്കിടും, കറക്കിടും.
ഓ,
കറക്കി, പക്ഷെ പോസ്റ്റിക്ക് വന്നില്ല.
കറങ്ങിയൊക്കെ ചെയ്തു. കറങ്ങി ബനാന. പണ്ട് ബനാന ബനാന ഷോട്ട്, ബനാന ഷോട്ട്.
പിടിച്ച്.
എന്തായിരിക്കും ബനാന?
ഒന്നും കൂടെ കറക്കും.
ബനാന അങ്ങനെ വളഞ്ഞിട്ട് അങ്ങോട്ട് ബനാന ഷോട്ട് എന്ന് പറയാം. പണ്ട് ബനാന ഷോട്ട് തന്നെയാണ് എല്ലാവർക്കും. നല്ല വളഞ്ഞ കേവ്.
കേറ്റുവോ? എടുക്കണോ? എടുക്കല്ലേ?
അതൊന്നും കേറില്ല.
ഇങ്ങനെ എടുത്താലേ കിട്ടുള്ളൂ പാസ്.
ഓ, വിട്രാ, അവൻ നാല്. അവൻ അടിപൊളി പ്ലെയർ ആട്ടാ. അവൻ നേരത്തെ വരുന്നത്.
അക്കൗണ്ട് എടുത്ത് നോക്ക്, ഇൻസ്റ്റാ അക്കൗണ്ട് എടുത്ത് നോക്ക്. ഗോൾ വരുന്നുണ്ട്. ആ, അങ്ങനെ
ഇത് ഫുള്ള് ഓന്റെ ഗോൾ തന്നെ ഇത് മൊത്തം.
ഓനോടല്ലടാ.
ഓൻ അരപ്പറ്റ.
ഓന്റെ കാലല്ലെങ്കിൽ നാശം. തിരി, ഇങ്ങോട്ട് തിരി. ഗുഡ്. വലിയ വലിയ എടാ, ചെളി ഏൽപ്പിക്കടാ. എന്താ ചെളി?
ചെളി ഉറപ്പിക്കല്ലേ.
അതിന്റെ മായി ഇത് പോലെ എന്തെറിയാണ്.
കോച്ചിന്റെ കുടുംബ. അജ്മൽ കോച്ച്.
വെട്ടുവാടി പൊട്ടിക്കൂട്ടോ, വെട്ടുവാടി പൊട്ടിക്കുവേ.
എടാ, വീഡിയോ പോയടാ.
എടാ, വെറുതെ വേണ്ടോ വെട്ടുവാടിക്കാരെ നല്ല മടക്കക്കാരെ മടക്കരി മടക്കാരി.
സ്കോർ വെട്ടുവാടി 3, മാടക്കര 1.
ഇവനിപ്പോ എന്തിനാ പോയത്?
അപ്പൊ ഇതിനാളെ മാറ്റിയോ?
മടക്കരക്കാർക്ക് തല്ലുള്ളൂ.
ഇവനെവിടെ? അനുവിടെ?
കൊട മാറ്റി. എന്ത് കൊട മാറ്റാ മായ?
വന്നു.
എടാ, ഇവനെവിടെ? അനുവിടെ?
ഇങ്ങോട്ട് അന്റെ തല ഈ മൂപ്പരപ്പുറത്ത് നിന്നത്.
അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ.
അടിക്കല്ലേ, അടിക്കല്ലേ. ക്യാമറ ഓണാട്ടെ. ഗോൾ.
എടാ, അത്
എടാ, ഇത് ചാത്തനടാ.
ചാത്തനാണെങ്കിൽ ചാത്തനാണ്.
ചാത്തനല്ല, മഴ.
എടാ, ഇവ കോടയും കൊണ്ട് കൊടുക്കാൻ പോയത്.
അവിടുന്ന്
ശരി, കോടയും കൂടെ കുറച്ചും കൊണ്ട് വെച്ചാ.
കൊട കൊട അങ്ങോട്ട് വെക്കൂല. ഞാൻ എനിക്ക് വേണ്ടാണ്ട് കാണി കൊണ്ടതാണ് കെ പി.
രണ്ടുപേര് കറക്റ്റ്. ഒന്ന് ഓവർലോഡായിട്ട് ഞാൻ കേറിക്കൂടി, ഈ പിന്നെ എങ്ങനെ കേറിക്കൂടാ?
ഇന്റെ കൊടയും കൊണ്ട് ഇവര് എവിടേക്കാ പോയത്?
ആന്നേ, ആ കാറ്റ് ഏത് സൈഡിൽ വെക്കുന്ന ആ സൈഡ് അറ്റാക്ക് ചെയ്യടാ.
ഞാൻ
ഓ, ഏത് സൈഡിൽ കാറ്റ് വരുന്നത്? ഇവിടുന്നോ?
ഒരു അരമണിക്കൂർ കൂടി ഒന്ന് ക്ഷമിച്ചെന്ന് കണി.
എല്ലാരും വീഡിയോ എടുക്കാൻ നിർത്തരുത് കേട്ടോ. ഈ അത് തൊഴിൽ കൂടെ.
ആ മഴ മഴ മഴ.
ആ ചക്കൻ ഇപ്പോഴും വറക്കാണല്ലോ. പോയി എടാ മതിയടാ, പോയി വണ്ടി പോയിരിക്കും.
ഓൻ കളിക്കണ്ടോ? ആര്? എടാ പീക്കിരി പോക്കിരി നല്ല ഞാൻ പിടിക്കും.
ഏടാ പേസ് എടുത്ത് കളിക്കണ ചെങ്ങ വെറുതെ ഇങ്ങനെ അടിച്ചിങ്ങനെ.